പ്രത്യേകമായിട്ട് തന്നെ ശിവന്റെ അവിടെ ശിവന്റെ അമ്പലത്തിൽ മൃത്യുഞ്ജയ ഹോമ പൂജ ചെയ്യുന്ന ഒരു പ്രത്യേക ധാരാളം ആളുകൾ ഇവിടെ വഴിപാടായി ചെയ്യുന്നുണ്ട്. അതുപോലെ മംഗല്യം നടത്തുന്നതിന് വേണ്ടി നടന്ന് കിട്ടാത്ത ആളുകൾ ധാരാളമായി മംഗല്യ പൂജ ചെയ്യുക നാൾക്ക്.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. ഞാനെന്നുള്ളത് പാലക്കാട് ജില്ലയിലെ പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിലെ കുന്നപ്പള്ളിക്കാവ് സ്റ്റോപ്പിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ചമ്പയിൽ ശിവക്ഷേത്രം ഒരു പഴയ കാലഘട്ടത്തെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ളൊരു കുറെ പഴക്കമുള്ള കാലപ്പഴക്കമുള്ള ഒരു ശിവക്ഷേത്രമാണത്. അപ്പൊ ഇതിന്റെ ചരിത്രം ഐതിഹ്യം കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെയുള്ള ആളുകളുടെ അടുത്ത് ചോദിച്ചാൽ ഇവിടുത്തെ വഴിപാടുകളും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും അവർ പറഞ്ഞുതരും. അപ്പൊ ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്യുക, യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക, മാക്സിമം ലൈക്ക് ഷെയർ കമന്റ് ചെയ്യുക. നമ്മുടെ ഇതുപോലുള്ള ക്ഷേത്രങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്കും മറ്റുള്ള ദേശങ്ങളിലേക്കും എത്തട്ടെ. അപ്പൊ നമുക്ക് ഇവരോട് അതിന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കാം. ഓക്കെ,
ഇതാണ് ശ്രീ ചമ്പയിൽ ശിവക്ഷേത്രം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് ഇത്. പാലക്കാട് ജില്ലയിൽ പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ കുന്നപ്പുള്ളിക്കാവ് സ്റ്റോപ്പിൽ നിന്ന് 300 മീറ്റർ ദൂരത്ത് ഹൈവേയുടെ അരികിലായി തന്നെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കുടുംബസമേതനായ ശിവനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. പടിഞ്ഞാറ് തിരിഞ്ഞിരിക്കുന്ന ശിവനെന്ന പ്രത്യേകതയും ഇവിടെയുണ്ട്. ഗണപതി, അയ്യപ്പൻ, നാഗങ്ങൾ തുടങ്ങിയ പ്രതിഷ്ഠകളും ഇവിടെയുണ്ട്. മൂപ്പിൽ നായരുടെ കാലഘട്ടത്തിലുള്ള പ്രതിഷ്ഠയാണ് ഇത് എന്ന് കരുതപ്പെടുന്നു. പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെ എഴക്കാടിൻ്റെ ഹൃദയഭാഗത്ത് തല ഉയർത്തി നിൽക്കുന്ന ഈ ക്ഷേത്രം ഒരു കാലഘട്ടത്തിൻ്റെ തന്നെ ഓർമ്മപ്പെടുത്തലാണ്. നീരാഞ്ജനവും മൃത്യുഞ്ജയ ഹോമവും ശനിദോഷ പരിഹാര പൂജയും ഒക്കെ ചെയ്യുന്നതിനായി നിരവധി ആളുകളാണ് വിവിധ ദേശങ്ങളിൽ നിന്നും ഇവിടെ എത്തിച്ചേരുന്നത്. ക്ഷേത്രമുറ്റത്ത് തന്നെ നൂറ്റാണ്ടുകളുടെ കഥ പറയുന്ന ഒരു ആൽമരവും ക്ഷേത്രത്തിന് മുന്നിൽ കുറച്ചു മാറി വലിയൊരു കുളവും കാണേണ്ടുന്ന ഒരു വിസ്മയ കാഴ്ച തന്നെയാണ്. പാലക്കാട് ജില്ലയിലൂടെ യാത്ര ചെയ്യുന്നവർ കണ്ടിരിക്കേണ്ട പുരാതനമായ ഒരു ക്ഷേത്രം തന്നെയാണ് ഇത്.
എൻ്റെ പേര് പത്മാനന്ദൻ. ഞാൻ ഒരു 2010 ഒരു ജനകീയ കമ്മിറ്റി രൂപീകരിച്ചപ്പോൾ അതിലൊരു പ്രസിഡന്റായിരുന്നു. അന്ന് ഈ ക്ഷേത്രത്തിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൂടാതെ ഞാൻ ആദ്യം പറയേണ്ടത്, നമ്മുടെ ഈ തിരുമാന്താംകുന്ന്, കോങ്ങാട് തിരുമാന്താംകുന്ന് ദേവസ്വത്തിൻ്റെ കീഴിൽ തിരുമാന്താംകുന്നിലെ ദേവസ്വം കീഴടം എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ക്ഷേത്രമാണത്. ഇതിൻ്റെ വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പടിഞ്ഞാട്ട് ദൃഷ്ടിയുള്ള ഒരു ശിവ പിന്നെ പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. ഇവിടെ ശിവപാർവതിയായിട്ടുള്ള കുടുംബസമേതമുള്ള പ്രതിഷ്ഠയായിട്ടാണ് ഇവിടെ വിശ്വാസം. അപ്പോൾ അതിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള കുളം എന്ന് പറഞ്ഞാൽ വളരെ വിശാലമായിട്ടുള്ള വലിയ കുളമാണ്. അതിനൊരു ശാസ്ത്രം പറയുന്നത് എന്താ വെച്ചാൽ ശിവന്റെ ശൗര്യം ശമിപ്പിക്കാനായിട്ട് ജലത്തിന്റെ സാന്നിധ്യം ആണ് അവിടെ പറയുന്നത്. അപ്പോൾ അതാണ് പ്രത്യേകമായിട്ട് പറയാനുള്ളത്. പിന്നെ ആദ്യകാലത്ത് ഞാൻ പ്രസിഡന്റായിട്ട് ചുമതല എടുക്കുന്ന സമയത്ത് ക്ഷേത്ര ശ്രീകോവിലിന്റെ അകത്ത് തന്നെയാണ് ഗണപതിയുടെ പ്രതിഷ്ഠ. അതേപോലെ അതിന്റെ ഉമ്മറത്ത് വരാന്തയിലായിരുന്നു നാഗങ്ങളുടെ പ്രതിഷ്ഠ. അതൊക്കെ തന്നെ ഞങ്ങളെ ജനകീയ സമിതി രൂപീകരിച്ച് ഞങ്ങളെല്ലാവരും വലിയ സപ്താഹമൊക്കെ നടത്തി കുറേ സാമ്പത്തികമൊക്കെ സ്വരൂപിച്ചതിന് ശേഷം അതെല്ലാം മാറ്റി തെക്ക് കന്നിമൂലയിലെ ഗണപതിക്ക് പ്രതിഷ്ഠ നടത്തി. അതുകൂടാതെ നാഗങ്ങൾക്ക് പുറത്ത് വേറെ സ്ഥാനം കണ്ട് അവിടെ പ്രതിഷ്ഠ നടത്തി, തച്ചുശാസ്ത്രപ്രകാരം തന്നെ. അതിനുശേഷം അയ്യപ്പന്റെ എല്ലാ വർഷവും ഞങ്ങളതിന് മുമ്പ് വർഷങ്ങളായിട്ട് അയ്യപ്പൻ വിളക്ക് നടത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീട് നമ്മൾ അയ്യപ്പൻ വിളക്ക് പല കാരണത്താലും സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ തന്നെ മുടങ്ങിപ്പോയി. അങ്ങനെ മുടങ്ങിപ്പോയിരിക്കുന്ന സമയത്താണ് പിന്നെ നമ്മൾ ദേവപ്രശ്നം നടത്തിയപ്പോൾ ഇവിടെ അയ്യപ്പന്റെ സാന്നിധ്യമുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഈ അയ്യപ്പൻ വിളക്ക് നടത്തുന്നതിനേക്കാൾ നല്ലത് ഒരു ക്ഷേത്രം പണിയുന്നതാണ് നല്ലത് ഒന്ന്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ തന്നെ ഒരു ക്ഷേത്രം ഇതാക്കി. അത് സ്പോൺസേഴ്സായിട്ട് പിന്നെ ഈ കൃഷ്ണ ഓഡിറ്റോറിയം ഉടമ ആണ് അതിന്റെ ദ്വിജീകരണ ഗോപാലകൃഷ്ണൻ, അദ്ദേഹമാണ് ഈ ക്ഷേത്രം ഇവിടെ പണിഞ്ഞു തന്നത്. പിന്നെ അതിന്റെ പ്രതിഷ്ഠ ഒക്കെ തന്നെ ചിട്ടവട്ടപ്രകാരം നടത്തി. അതുകൂടാതെ നമ്മൾ ആദ്യമായിട്ട് ചെയ്തത് ഇവിടെ ഈ അശുദ്ധമുള്ള ആളുകളൊക്കെ തന്നെ ഈ ക്ഷേത്ര മുറ്റത്ത് കൂടിയിട്ടാണ് ക്ഷേത്ര കുളത്തിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. അതൊരു വലിയ ദോഷമായിട്ട് കാണും എന്നാണ് പ്രശ്നത്തിൽ മനസ്സിലായത്. അതുകൊണ്ട് തന്നെ നമ്മൾ ക്ഷേത്രത്തിന് ചുറ്റുമതിലിന്റെ ഒരു അതിരെങ്കിലും നമ്മൾ കെട്ടാനായിട്ട് നാല് പുറവും കരിങ്കല്ല് കൊണ്ട് കെട്ടിയിട്ട് അതിര് കെട്ടിയിട്ടുണ്ട്. പക്ഷേ ചുറ്റും അതിര് കെട്ടാൻ ആയിട്ടില്ല. അങ്ങനെ നേരത്തെ ഞങ്ങൾ 4-5 വർഷത്തെ കാലം ആ കമ്മിറ്റി തുടർന്ന് വന്നു. അങ്ങനെയാണ് ദേവസ്വം അത് പെട്ടെന്ന് ഈ കമ്മിറ്റി വേണ്ട എന്നും പറഞ്ഞ് ആ കമ്മിറ്റിയെ പിരിച്ചുവിടുകയും പിന്നീട് വേറൊരു ഉപദേശക സമിതിയെ രൂപീകരിക്കുകയും ചെയ്തു. ആ ഉപദേശക സമിതിയും നല്ല വികസന പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തുകയുണ്ടായി. നല്ലൊരു എന്താ പറയുക ഈ ഹാള്, അതുകൂടാതെ ഒരു ഭക്ഷണശാല, അതുപോലെ ഒരുപാട് കാര്യങ്ങൾ അവരും ചെയ്തിട്ടുണ്ട്. പിന്നീട് ആ ഉപദേശക സമിതിയും പിരിച്ചുവിട്ട് അവരെ മലബാർ ദേവസ്വം ബോർഡിനെ ഏൽപ്പിക്കുകയും ഇപ്പോൾ ഈ ഉത്സവാഘോഷങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വേറെ ഒരു കമ്മിറ്റി രൂപീകരിച്ച് ആ കമ്മിറ്റിയുടെ രൂപത്തിലാണ് ഇപ്പോൾ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആഘോഷം എന്ന് പറയുന്നത് നമ്മുടെ ശിവരാത്രി, അതുപോലെ തന്നെ പ്രദോഷ പൂജ, അതുപോലെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നടത്താറുണ്ട്. പിന്നെ മീനമാസത്തിലെ ഉത്തരനാളിലാണ് നമ്മുടെ ഇവിടെ അയ്യപ്പന്റെ പ്രതിഷ്ഠാദിനം വരുന്നത്. അതും നല്ല രീതിയിൽ ഇതാക്കാറുണ്ട്. അതുപോലെ മണ്ഡലമാസത്തിലെ വൈകുന്നേരങ്ങളിലെ ഭജന മറ്റു കാര്യങ്ങളൊക്കെ തന്നെ അയ്യപ്പ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് നടത്താറുണ്ട്. ഇതൊക്കെയാണ് ഈ കാര്യമായിട്ട് പറയാനുള്ളത്. ഇപ്പോൾ വലിയ തെറ്റില്ലാത്ത രൂപത്തിൽ നടക്കുന്നുണ്ട്. ധാരാളം ആളുകൾ സമീപിക്കുന്നുണ്ട്. ക്ഷേത്രത്തിലെ ജീവനക്കാരെ നിയമിച്ചിട്ടുണ്ട്. പൂജാരിയും മറ്റു കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടന്നുകൊണ്ട്. ഒരു കാലത്ത് ആദ്യം ഞങ്ങൾ ഏറ്റെടുക്കുന്ന സമയത്ത് ഇവിടെ നിത്യപൂജയ്ക്ക് ആളില്ലാതെ വിളക്ക് വെക്കാനും കൂടെ ആളില്ലാത്ത സ്ഥിതി ഉണ്ടായിരുന്നു. അതെല്ലാം മാറ്റി ഇപ്പോഴത്തെ ഈ രൂപത്തിൽ കൊണ്ടുവരാൻ എല്ലാവർക്കും കൂടെ കഴിഞ്ഞു, നാട്ടുകാരുടെ സഹായത്തോടെ എന്നാണ് പറയുന്നത്.
ഈ ക്ഷേത്രം ഇപ്പൊ എങ്ങനെ ഉണ്ടായി എന്നുള്ള ഇന്നത്തെ തലമുറയ്ക്കുള്ളവർക്ക് ആർക്കും അറിയില്ല. പൂർവികന്മാര് ഞങ്ങളുടെയൊക്കെ ഓർമ്മ വെച്ച സമയം മുതൽക്ക് തന്നെ ഈ ക്ഷേത്രം ഇവിടെയുണ്ട്. അന്നും പിന്നെ കോങ്ങാട് ദേവസ്വത്തിന്റെ കീഴിലായിരുന്നു. കേട്ടിരിക്കുന്നത് പണ്ട് ഇത് കോങ്ങാട്, ഈ ക്ഷേത്രങ്ങളൊക്കെ കോങ്ങാട് ഭഗവതി ക്ഷേത്രവും തിരുമാന്താംകുന്ന് ഭഗവതി ക്ഷേത്രവും അതിന്റെ കീഴടത്തായിട്ടുള്ള മമ്പള്ളി, മേലെ മമ്പള്ളി ശിവക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് സുമാർ ഒരു 3 കിലോമീറ്റർ പടിഞ്ഞാറ് ഭാഗത്തൊരു ശിവക്ഷേത്രമുണ്ട്. ആ ശിവക്ഷേത്രവും ഈ ചമ്പയിൽ ശിവക്ഷേത്രമൊക്കെ ഈ കോങ്ങാട് ഒരു തിരുമാന്താംകുന്ന് തിരുമാന്താംകുന്ന് ക്ഷേത്രത്തിന്റെ കീഴേടം ആയിട്ടാണ് കണക്കാക്കി വരുന്നത്. അതൊക്കെ ഈ കോങ്ങാട് നായർ സ്ഥാപിച്ചതാണെന്നാണ് പൂർവികന്മാർ പറഞ്ഞ് ഞങ്ങൾക്കുള്ള അറിവ്. പിന്നീട് ഇവിടെ പൂജയ്ക്ക് വന്നിട്ടുള്ള ബ്രാഹ്മണര് അവരുടെ മേധാവിത്വത്തിൽ ഈ ക്ഷേത്രങ്ങളൊക്കെ അവർക്ക് കൈവശം വന്നു. അങ്ങനെയാണ് ഈ മുടപ്പലാപ്പള്ളി മനയ്ക്ക് എൻ്റെ ഇപ്പോൾ ആധികാരികമായിട്ട് പറയുകയാണെങ്കിൽ ഇതിന്റെ പിന്നെ ട്രസ്റ്റി പറയുന്നത് മുടപ്പലാപ്പള്ളി മനയാണ്. മുടപ്പലാപ്പള്ളി മന എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിലെ പടിഞ്ഞാറ്റുമുറി എന്നൊരു സ്ഥലമുണ്ട്. അവിടെയാണ് ഈ മുടപ്പലാപ്പള്ളി മന. അവരുടെ അധീനത്തിലാണ് ഇപ്പോൾ ഈ ക്ഷേത്രം, ഈ രണ്ട് കോങ്ങാട് തിരുമാന്താംകുന്ന് ക്ഷേത്രവും ഈ മമ്പള്ളി ശിവക്ഷേത്രവും ചമ്പയിൽ ശിവക്ഷേത്രവും ഒക്കെ പ്രവർത്തിച്ചു വന്നിരുന്നത്. ഇപ്പൊ പിന്നീട് നേരത്തെ പറഞ്ഞ മാതിരി കുറച്ചു കാലം കഴിഞ്ഞ് അവര് ദേവസ്വത്തിന് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പണ്ടത്തെ ക്ഷേത്രങ്ങളിൽ പല ക്ഷേത്രങ്ങളിലെയും സ്ഥിതി അതായിരുന്നല്ലോ. പക്ഷേ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളപ്പോൾ വേണ്ട മാതിരിയുള്ള പ്രവർത്തനങ്ങളൊന്നും നടത്തിയിരുന്നില്ല. അപ്പൊ ഞങ്ങളെല്ലാവരും നാട്ടുകാരെല്ലാവരും കൂടി ചേർന്നിട്ട് ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങി വെച്ചത്. അവര് സുമാർ ആദ്യം നിത്യപൂജയ്ക്ക് തന്നെ വളരെ വിഷമായിരുന്നു. അപ്പൊ ദിവസം ഓരോ വീട്ടുകാര് ഓരോ ദിവസത്തെ പൂജ കഴിക്കുക എന്നുള്ള നിലയ്ക്കാണ് ആദ്യം തുടങ്ങി വെച്ചത്. അതിങ്ങനെ അഭിവൃദ്ധി പ്രാപിച്ചു വന്നു, വിപുലീകരിച്ചു വന്നു. പിന്നീട് കുറെ കാലം കഴിയുമ്പോൾ ഈ കമ്മിറ്റികളൊക്കെ ഇങ്ങനെ മാറി വന്നു, പുതിയ പുതിയ കമ്മിറ്റികൾ വന്നു. അവർ നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. വളരെ ഗംഭീരമായിട്ട് ഒരു പരിപാടി ഇവിടെ നടക്കാതിരിക്കുന്ന കാലത്ത് നമുക്ക് ഗംഭീരമായിട്ട് എന്തെങ്കിലും ഒരു പരിപാടി നടത്താൻ വേണ്ടിയിട്ട് ഒരു അയ്യപ്പൻ വിളക്ക് കുറേ കാലം മുടങ്ങാതെ നടന്നു വരുന്നു. അത് ഈ ചുറ്റുവട്ടം എവിടെ ഒരു അയ്യപ്പൻ വിളക്ക് ഉണ്ടാവില്ല, ഈ ക്ഷേത്രത്തിൽ മാത്രമല്ല. അപ്പൊ എല്ലാവരും ജനങ്ങളൊക്കെ ഇവിടെയുള്ള ഭക്തജനങ്ങളൊക്കെ ഈ അയ്യപ്പൻ വിളക്കിനെ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നിരുന്നു. അത് ധനുമാസത്തിലെ തിരുവാതിര തലേ ദിവസം മകരം നാളില്, മകരമാസത്തെ, അതായത് മകീരം നാളില്, അത് ഈ പിന്നെ ആർദ്രാ ദർശനത്തിനോട് അനുബന്ധിച്ചിട്ടാണ് ഞങ്ങളത് നടത്തി വരുന്നത്. അന്ന് രാത്രി ഉറക്കമൊഴിച്ചാൽ പിറ്റേ ദിവസം രാവിലെ നേരത്തെ എണീച്ച് കുളിച്ച് ഭഗവാനെ ദർശിക്കും ചെയ്യാലോ വിചാരിച്ച് മകീര നാളിലാണ് അത് നടത്തിയത്. അത് വളരെ കാലം നടന്നു വന്നത്. പിന്നെ അതിന് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടൊക്കെ വന്ന സമയത്ത് അതില്ലാതായി. അപ്പോഴാണ് പ്രശ്നം വെച്ച് നോക്കിയത് അയ്യപ്പന്റെ സാന്നിധ്യം ഇവിടെയുണ്ട്, അയ്യപ്പൻ വിളക്ക് നടത്തിയില്ലെങ്കിലും പ്രതിഷ്ഠ വേണം പറഞ്ഞിട്ട് നേരത്തെ നന്ദൻ പറഞ്ഞ മാതിരിയുള്ള പ്രതിഷ്ഠ ഇവിടെ നടത്താനായിട്ട് ഇടവന്നത്. ഇപ്പൊ ഏതായാലും അമ്പലത്തിന് വളരെയധികം പുരോഗതി ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇപ്പോ ദേവസ്വം മലബാർ ദേവസ്വം ബോർഡിന് ഒഴിഞ്ഞു കൊടുത്തതിന് ശേഷം അവരുടെ എക്സിക്യൂട്ടീവ് ഓഫീസറൊക്കെ പ്രത്യേക ശ്രദ്ധ അമ്പലത്തിലുണ്ട്. പിന്നെ ഇപ്പോഴത്തെ പ്രവർത്തകന്മാരും നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ഇപ്പോഴത്തെ പൂജ ചെയ്യുന്ന തിരുമേനി അദ്ദേഹം വളരെ പരിശുദ്ധനായിട്ടുള്ള, വളരെ സാത്വികനായിട്ടുള്ള, വളരെ നല്ല, എങ്ങനെയാണ് ഒരു അമ്പലത്തിനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് അറിയുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. എന്താ പേരെന്താന്ന് അറിയില്ല, അദ്ദേഹം എന്തായാലും വളരെ നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു. അപ്പോൾ ഭക്തജനങ്ങൾക്ക് നല്ലൊരു വിശ്വാസം അമ്പലത്തിനെ കുറിച്ചുണ്ടായി. ധാരാളം വഴിപാടും വരുന്നുണ്ട്. അതുമാതിരി തന്നെ മാനേജറായിട്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണനുണ്ണി, അദ്ദേഹം അതേ രണ്ടാളുടെയും നല്ല ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനം കൊണ്ട് അമ്പലത്തിന് വളരെയധികം പുരോഗതി ഉണ്ടായിട്ടുണ്ടെന്ന് പറയാതിരിക്കാൻ വയ്യ. പിന്നെ നാട്ടുകാരുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വിശേഷ ദിവസങ്ങളൊക്കെ ഗംഭീരമായിട്ട് ആഘോഷിച്ചു വരുന്നുണ്ട്. അയ്യപ്പ പ്രതിഷ്ഠാ ദിനവും മറ്റേ അയ്യപ്പ പ്രതിഷ്ഠാ ദിനവും മണ്ഡലമാസക്കാലവും എല്ലാം ശിവരാത്രിയും എല്ലാം നല്ല നല്ല രീതിയിൽ തന്നെ നടത്തിക്കൊണ്ട് വരുന്നുണ്ട്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മേലിൽ ഇനിയും ഇനിയും അഭിവൃദ്ധി ഉണ്ടാവട്ടെ എന്നാണ്.
എൻ്റെ പേര് ബാലഗോപാൽ എന്നാണ്. ഒരു കമ്മീഷൻ ഏജന്റായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇവിടെ പൂജ, നിത്യപൂജ തന്നെ മുടങ്ങുന്ന ഒരവസ്ഥയിൽ എത്തിച്ചേർന്നിരുന്നു. അതായത് 25 വർഷത്തോളം, 20 വർഷം മുമ്പ് അന്ന് നമ്പൂതിരിപ്പാടായി ബന്ധപ്പെട്ട സമയത്ത് അദ്ദേഹത്തിന്റെ ഒഴിവുള്ള സമയങ്ങളിലൊക്കെ, കാരണം ദേവസ്വത്തിൽ വരുമാനമില്ല, അപ്പൊ അതുകൊണ്ട് കഴിഞ്ഞു പോകുന്ന രീതിയിൽ എന്ന് പറഞ്ഞപ്പോഴാണ് നേരത്തോട് തങ്കപ്പേട്ടൻ സൂചിപ്പിച്ചത്, ജനങ്ങളെയൊക്കെ വിളിച്ചുകൂട്ടി നിത്യം പൂജയ്ക്കുള്ള സംവിധാനം, രണ്ടു നേരം പൂജ ചെയ്യുന്നതിന് വിളക്ക് വയ്ക്കുന്നതിനും നേദ്യം അവർക്ക് പ്രസാദമായിട്ടോട് ഗണപതി ഹോമം കഴിഞ്ഞ പ്രസാദം, അതുപോലെ പായസം കൊടുക്കുന്നുള്ള സംവിധാനം ഓരോ വീട്ടുകാരും. അപ്പൊ 4 മാസത്തിൽ ഒരിക്കൽ ഒരു വീട്ടുകാർക്ക് ഒരു പൂജ വരുന്ന സ്ഥിതിയിൽ അങ്ങനെ മൂന്ന് മാസം നന്നാലും അങ്ങനെ കൊണ്ടു നടന്നിരുന്നു. അത് ഏകദേശം 5 വർഷം കഴിയുമ്പോഴാണ് അതിന് ഞങ്ങളൊക്കെ തന്നെ അതിന് ചുമതലക്കാരായിരുന്നു. അങ്ങനെയാണ് പിന്നീട് ഒരു വീണ്ടും കമ്മിറ്റി വിളിച്ചുകൂട്ടി ഇതിന്റെ ആധികാരികമായി ദേവപ്രശ്നത്തിലേക്കൊക്കെ പോയി ചെയ്യുകയും പുരോഗതിയിലേക്ക് വീണ്ടും ഇതുപോലെ ദിവസപൂജ കാര്യങ്ങൾ, അതിൽ പ്രത്യേകമായിട്ട് തന്നെ ശിവന്റെ അവിടെ ശിവന്റെ അമ്പലത്തിൽ മൃത്യുഞ്ജയ ഹോമ പൂജ ചെയ്യുന്ന ഒരു പ്രത്യേക ധാരാളം ആളുകൾ ഇവിടെ വഴിപാടായി ചെയ്യുന്നുണ്ട്. അതുപോലെ മംഗല്യം നടത്തുന്നതിന് വേണ്ടി നടന്ന് കിട്ടാത്ത ആളുകൾ ധാരാളമായി മംഗല്യ പൂജ ചെയ്യുക, നാൾക്ക് ശിവഭഗവാനും പാർവതിക്കും വേണ്ടി മംഗല്യ പൂജ ചെയ്യുന്ന സമ്പ്രദായം അത് ഇവിടെ നടന്നു വരുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഗണപതി ഒക്കെ ശിവന്റെ അമ്പലത്തിന്റെ ഉള്ളിൽ തന്നെയായിരുന്നു ഭഗവാന്റെ പ്രതിഷ്ഠ, ഗണപതിയുടെ പ്രതിഷ്ഠ. അത് പുറത്തേക്ക് കമ്മിറ്റി വന്ന ശേഷം പുറത്ത് അമ്പലം, മുണ്ടൂർ ശിവദാസ് പറഞ്ഞ ആളാണ് പുറത്ത് ശിവന്റെ അമ്പലം പണിയുന്നതിന്റെ നാലമ്പലത്തിന്റെ ഉള്ളിൽ തന്നെ. അതുപോലെ നാഗങ്ങൾ ഉള്ളിലായിരുന്നു, അതിനെ പുറത്തേക്ക് കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുകയും ഇവിടെ അയ്യപ്പന്റെ ക്ഷേത്രം ഗോപിയേട്ടൻ, അങ്ങനെ ധാരാളം ഇവിടെ പുരോഗതി ഉണ്ടായ കാലഘട്ടത്തിൽ തന്നെ തുടങ്ങി. ഇവിടെ അയ്യപ്പന്റെ അമ്പലത്തിലാണെങ്കിൽ അനവധി വഴിപാടുകൾ ഇവിടെ ധാരാളം നടന്നു വരുന്നുണ്ട്. അയ്യപ്പന്റെ നീരാഞ്ജനം തുടങ്ങിയ പ്രത്യേക വഴിപാടുകൾ, അതുപോലെ അവിടെ മംഗല്യ പൂജ, കൂടാതെ തന്നെ ബ്രഹ്മരക്ഷസ് പൂജ പഴയ എമ്പ്രാന്തിരി ഉണ്ടായിരുന്നെങ്കിലും വീണ്ടും തുടങ്ങി. നാഗങ്ങൾക്ക് പ്രത്യേക പൂജ, അതൊരു കൊല്ലത്തിൽ പ്രത്യേക നാഗപൂജയായിട്ടും ചെയ്യുന്ന കാലഘട്ടത്തിലാണ് പല വഴിപാടുകളും ധാരാളമായി ഇവിടെ നടക്കുന്നുണ്ടെങ്കിലും ഇനിയും പുരോഗതി ഈ കമ്മിറ്റിയുടെ കാലത്തൊക്കെ ഉണ്ടായ പുരോഗതി ഇനിയും വർദ്ധിക്കണം. ഒരു കാലത്ത് അമ്പലത്തിൽ പുനഃപ്രതിഷ്ഠയ്ക്ക് വീണ്ടും ഒരു ആവശ്യമാണെന്ന് പറഞ്ഞ് കമ്മിറ്റി രൂപീകരിച്ച് അതിന്റെ സംരംഭമൊക്കെ തുടങ്ങി വെച്ചു. പക്ഷെ ആ സമയത്താണ് ഇത് ദേവസ്വം കമ്മീഷൻ മലബാർ ദേവ കമ്മീഷനെ ഏൽപ്പിക്കുകയും ആ കമ്മിറ്റിയുടെ നിശ്ചലാവസ്ഥ കാരണം കുറച്ച് മുടങ്ങി. വീണ്ടും കമ്മിറ്റി രൂപീകരിച്ച് അതിന്റെ പ്രവർത്തനങ്ങളായി പോകുന്നുണ്ട്. പക്ഷെ ഇനിയും ധാരാളം കാര്യങ്ങൾ അതിൽ ചെയ്യാൻ ബാക്കിയുണ്ട്. അതിന് ധാരാളം സഹായ സഹകരണങ്ങൾ വീണ്ടും ഉണ്ടാവണം എന്ന എല്ലാ ഭക്തജനങ്ങളോടും ഈ ദേവസ്വത്തിന് വേണ്ടി അമ്പലത്തിന് വേണ്ടിയൊക്കെ അപേക്ഷിക്കുകയാണ്. കൂടാതെ തന്നെ ഈ അമ്പലത്തിന്റെ പുരാണ ചരിത്രവും നമുക്ക് പറയാൻ കഴിയില്ലെങ്കിൽ പടിഞ്ഞാട്ട് തിരിഞ്ഞിരിക്കുക അതിശക്തമായ ഭഗവാനാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. ഇവിടെ അമ്പലം പണിതതിനെ കുറിച്ച് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കോങ്ങാട് നായർ വീട്ടിൽ നിന്നുള്ള അന്നത്തെ മൂപ്പിൽ നായരുടെ രാജ്യഭരണകാലത്തുള്ള ഒരു പ്രതിഷ്ഠയായിട്ടാണ് പറയപ്പെടുന്നത്. പക്ഷേ എനിക്ക് എന്നെ അടുത്ത് മാസ്റ്റർ ഏട്ടൻ ഗോപിയേട്ടൻ പറഞ്ഞൊരു ഓർമ്മയുണ്ട്. ഇവിടെ അമ്പലം പ്രതിഷ്ഠ പിന്നീട് ദേവസ്ഥനൊക്കെ വന്ന ശേഷം അമ്പലം പ്രതിഷ്ഠ ഒരു മഠത്തിൽ നിന്നാണ് ഇവിടെ അമ്പലത്തിലെ ഭഗവാനെ കൊണ്ടുവന്നിരിക്കുന്നത് എന്നാണ് സൂചിപ്പിക്കേണ്ടായത്. അങ്ങനെ കൊണ്ടുവന്ന് പ്രതിഷ്ഠ നടത്തി ഇവിടെ ആറാട്ട് പൂരം നടത്താൻ തയ്യാറായിരിക്കുമ്പോഴാണ് അന്ന് ദേവസ്ഥത്തിലെ അദ്ദേഹത്തിന്റെ ബന്ധപ്പെട്ട ആരോ ഈ മലപ്പുറത്തേക്ക് പോകുന്ന സമയത്ത് സ്വാഭാവികമായ അപകടം സംഭവിക്കുകയും ഇവിടുത്തെ ആറാട്ട് നിർത്തിവെക്കുകയൊക്കെ ഉണ്ടായി എന്ന് പറഞ്ഞു. പൂരമാണ് എന്നാണ് മൂപ്പര് സൂചിപ്പിച്ചത്. ആന എഴുന്നള്ളി. അങ്ങനെ എൻ്റെ അടുത്ത് ഇവിടുത്തെ ഈ ദേവപ്രശ്നമൊക്കെ കഴിഞ്ഞപ്പോഴാണ് പിറ്റേ ദിവസമാണ് ഉണ്ണി ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്, അത് വലുത് പറയണ്ടായോ അവിടെ എന്ന് ചോദിക്കേണ്ടായിട്ടുണ്ട്. മുടങ്ങിയത് പറഞ്ഞു. അപ്പൊ അത് തമ്പുരാന്റെ മകനാണ് അന്ന് ഇവിടെ ഉണ്ടായിരുന്നത്, അദ്ദേഹത്തിനൊക്കെ ഇത് അറിയാലോ. അദ്ദേഹത്തിന്റെ അച്ഛൻ അന്ന് അദ്ദേഹത്തിന്റെ അച്ഛൻ ജീവിച്ചിരിക്കുന്നുണ്ട്, അദ്ദേഹത്തിന്റെ മുത്തച്ഛന്റെ കാലത്താണ് ഇത് എന്ന് സംഭവിച്ചത് എന്നുള്ളതൊക്കെ പറയപ്പെട്ടിട്ടുണ്ടെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തോട് ബന്ധപ്പെട്ട ഒരു ഇവിടെ ബന്ധപ്പെട്ട ആള് സൂചിപ്പിക്കുകയാണ്, ഇതിന് ചുമരുകൾ വെക്കുന്നതിന് ഈ അടുത്ത വളപ്പിൽ നിന്നാണ് അവരിന്ന് ജീവിച്ചിരിക്കുക ഏകദേശം 150 കൊല്ലത്തോളമാണ് ചുമര് വെച്ചിരിക്കുന്നത്. അപ്പൊ പ്രതിഷ്ഠ ഉള്ളിൽ ആദ്യം നടന്ന ചെറിയ അമ്പലമാണ്, പിന്നീട് പുരോഗമിച്ചിരിക്കാം നാലമ്പലം എന്നാണ് ഞങ്ങൾക്ക്. പക്ഷെ വ്യക്തമായി നമുക്കൊന്നും അതിനെക്കുറിച്ച് ഈ അമ്പലത്തിന്റെ പ്രതിഷ്ഠ ഏത് കാലത്ത് നടന്നു എന്താണെന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഞങ്ങളുടെ ഓർമ്മയിലുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ സൂചിപ്പിച്ച നന്ദേട്ടനും മാഷും ഒക്കെ സൂചിപ്പിച്ച പോലെ തന്നെയാണ്. കൂടാതെ അയ്യപ്പവിളക്ക് സ്ഥിരമായി ആർദ്രാദർശനം, പാർവതി ദേവി മകള് ആ തിരുവാതിര പുലരുന്ന ആർദ്രാദർശനം അതിഗംഭീരമായി തന്നെ അതിലും ഞങ്ങളൊക്കെ തന്നെ ഇവിടെയുള്ള ഈ കാണുന്ന എല്ലാവരും അതിന്റെ പിന്നിൽ ധാരാളം പ്രവർത്തനം നടത്തിയിരുന്നു. ഇപ്പൊ അത് മുടങ്ങിക്കിടക്കുകയാണ്. അയ്യപ്പന്റെ പ്രതിഷ്ഠ ഒന്നും ഇവിടെ ബന്ധപ്പെട്ട മണ്ഡലമാസക്കാലത്ത് ആ മണ്ഡലം മുഴുവനും അതിന്റെ ഉത്സവം നടക്കുന്നുണ്ട്, സമാപന ദിവസമൊക്കെ. അപ്പൊ എങ്കിലും ഇനിയും ധാരാളം പുരോഗതി ഉണ്ടാവണമെങ്കിൽ ജനങ്ങളുടെ അകമറിഞ്ഞ സേവനം തന്നെയാണ് അമ്പലത്തിന് ആവശ്യം. ഇനിയും പുരോഗതി ഉണ്ടാവട്ടെ. ഇപ്പൊ ഒരു കമ്മിറ്റി പ്രവർത്തിക്കുന്നു, അതിലും ഞങ്ങളൊക്കെ തന്നെ പേരുകൾ ഉണ്ടെങ്കിലും തുടർന്നും നല്ല രീതിയിലുള്ള സഹായങ്ങൾ ഉണ്ടായാലും ഇവിടെ നാലമ്പലത്തിന്റെ ഉള്ളിൽ തന്നെ ധാരാളം പ്രവർത്തനങ്ങൾ നടക്കാനുള്ള കാര്യങ്ങളുണ്ട്. എല്ലാവരോടും ഭക്തജനങ്ങളെല്ലാവരും ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് സഹായിക്കണമെന്ന്. പിന്നെ പ്രദോഷ പൂജ എല്ലാ മാസവും ഓരോ ആളുകളുടെ വഴിപാടായിട്ട് പ്രദോഷം നിത്യം എല്ലാ മാസവും നടന്നുണ്ട്. അതിഗംഭീരമായി തന്നെ വൈകുന്നേരം. പിന്നെയുള്ളത് എടുത്തു പറയാനുള്ളതാണ് ഇവിടെ നാമജപം തുടങ്ങി വെച്ച് കുന്നപ്പള്ളിക്കാവിലെ പോലെ തന്നെ ഇവിടെയും നാമജപം മുപ്പട്ട് തിങ്കളാഴ്ചയും പോക്ക് തിങ്കളാഴ്ചയും അങ്ങനെയാണ് ഇവിടെ നടക്കുന്നത്. മുപ്പട്ട് ഞായറാഴ്ച അമ്പലം കുന്നപ്പള്ളിക്കാവിൽ നടക്കുന്നതുകൊണ്ട് ഇവിടെ തിങ്കളാഴ്ചയായിട്ടാണ് തുടങ്ങി വെച്ചത്. അത് വളരെ വിശേഷമായിട്ടാണ് ഇവിടെ നടന്നത്. ഇപ്പോഴും അത് തുടർന്ന് വരുന്നുണ്ട് എന്നുള്ളതിന് യാതൊരു അന്നദാനം, ഇതിനോട് ബന്ധപ്പെട്ട് അന്നദാനമുണ്ട്. അതോടെ തന്നെ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ തന്നെ ഭഗവാന്റെ ഈ മണ്ഡല മാസക്കാലത്ത് തന്നെ വൈകുന്നേരത്തെ അന്നദാനം നടക്കാറുണ്ട്. ബന്ധപ്പെട്ട ആളുകളുടെ വഴിപാടായിട്ടാണ്. അപ്പൊ ഭഗവാന് എന്തൊക്കെ സമർപ്പിച്ചാലും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവാൻ, പ്രത്യേകിച്ച് പടിഞ്ഞാട്ട് തിരിഞ്ഞിരിക്കുന്ന ശിവനാണ് എന്നുള്ളത് കൊണ്ട് വളരെ വിശേഷപ്പെട്ടതും ഉഗ്രമൂർത്തിയാണ്. ഇവിടെ പാലക്കാട് ജില്ലയിൽ തന്നെ വളരെ കുറവാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ അതിൻ്റെതായ അതുപോലെ നാഗപൂജ പുറത്ത് നടക്കുന്നുണ്ട്. അയ്യപ്പന്റെ അവിടെ നീരാഞ്ജനം, പ്രത്യേക വഴിപാടുകൾ, ഇവിടെ ഗണപതിക്ക് മൃത്യുഞ്ജയ ഹോമം, ഇങ്ങനെ ധാരാളം ധാരാളം വഴിപാടുകൾ ഈ ശിവന്റെ അമ്പലത്തിൽ പ്രത്യേക എല്ലാ വഴിപാടുകളും നടന്നു വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇനിയും എല്ലാവരുടെ സഹകരണം ഉണ്ടാവണം. പ്രത്യേകിച്ച് ഈ അമ്പലത്തിന്റെ പുരോഗതിക്ക് ധാരാളം പ്രവർത്തനങ്ങൾ നടത്താൻ ബാക്കിയുള്ളത് കൊണ്ട് ധാരാളം സഹായം ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഇവിടെ ഈ ശനിദോഷ പരിഹാരം പൂജ ഏത് ദിവസം എന്നുണ്ടോ?
ശനിദോഷ പരിഹാര പൂജ ചെയ്യാറുണ്ട്. ഇല്ല ഇല്ല, മാസത്തിലെ 38 ശനിയാഴ്ചയാണെന്നാണ് എൻ്റെ ഓർമ്മ. 38 ശനിയാഴ്ച.
മാസത്തിലെ 30.
മലയാള മാസം ആദ്യത്തെ, അതാണ് 38 ശനിയാഴ്ച എന്ന് പറയുന്നത്. മലയാള മാസത്തിലെ ആദ്യത്തെ ശനിയാഴ്ച, അതുകൊണ്ടാണ് മുപ്പട്ടാഴ്ച എന്ന് പറയാൻ കാരണം.
നമസ്കാരം. ഞങ്ങളുടെ തിരുമേനി, മനോഹരൻ തിരുമേനി, അതുപോലെ നമ്മുടെ ഇതിന്റെ മാനേജർ കൃഷ്ണുണ്ണി, ഇവർ രണ്ടുപേരും ചേർന്ന് നമ്മുടെ ഈ അമ്പലം നന്നായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിന് സാറേ
ഒരു ഭക്തൻ എന്ന നിലയ്ക്ക് ചിന്തിക്കുന്ന സമയത്ത് ഇവിടെയുള്ള ഈ പുരോഗമന പ്രവർത്തനങ്ങൾ അത് വേഗം പൂർത്തീകരിക്കുക എന്നുള്ളത് വലിയൊരു ആഗ്രഹമാണ്. തുടങ്ങി വെച്ചിട്ട് അത് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പൊ എല്ലാവരും സഹകരണം അത്യാവശ്യമായിട്ട് ആവശ്യമുണ്ട്. കുറച്ച് വിപുലമായ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാനുണ്ട്. സാമ്പത്തിക സഹായം ഉൾപ്പെടെ എല്ലാവരുടെയും സഹായങ്ങൾ ഇതിന് അത്യാവശ്യമാണ്. ഒരു ഭക്തനായിട്ട് ചിന്തിക്കുന്ന സമയത്ത് നാട്ടിലെ ആളുകൾക്ക് തൃപ്തിയോടെ പൂജ ചെയ്യാൻ പറ്റിയ, അവനവന്റെ മനസ്സിൽ ആഗ്രഹിക്കുന്ന വഴിപാട് ചെയ്യാൻ പറ്റിയ ഒരു അന്തരീക്ഷം ഇവിടെയുണ്ട്. പ്രധാനമായിട്ട് ഇപ്പൊ നമ്മൾ രാവിലെ ഒന്ന് അമ്പലത്തിൽ തൊഴുതു കഴിഞ്ഞാൽ തിരുമേനി പ്രസാദം തരുന്നത് തന്നെ ഒരു വലിയൊരു ഐശ്വര്യമായിട്ടാണ്. എല്ലാവരെയും അനുഗ്രഹിച്ച് ഒരു മനസ്സ് നിറയുന്ന രീതിയിലാണ് അദ്ദേഹം പ്രസാദം തരിക. അതന്നെ ഒരു വലിയ സന്തോഷമുള്ള കാര്യമാണ്. അപ്പൊ അങ്ങനെ നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് വ്യത്യസ്തമായ വഴിപാടുകൾ, ഇപ്പൊ ഈ പറയും പോലെ എന്താ ബ്രഹ്മ പൂജ, മൃത്യുഞ്ജയ ഹോമം, പ്രദോഷ പൂജകള്, എന്തിനെ നമ്മുടെ പുഷ്പാഞ്ജലി മുതലുള്ള എല്ലാ വഴിപാടുകളും നന്നായിട്ട് സമാധാനമായിട്ട് സന്തോഷമായിട്ട് ചെയ്യാനുള്ള സാഹചര്യം ഇവിടെയുണ്ട്. അപ്പൊ അത് അതുപോലെ നമ്മുടെ ആഘോഷങ്ങൾ, ഇപ്പൊ ശിവരാത്രി ആഘോഷം കഴിഞ്ഞേ ഉള്ളൂ. നാട്ടിലെ എല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാ വിഭാഗ ആളുകൾക്കും കൃത്യമായി പങ്കെടുക്കാനും അവനവന്റെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള അവസരം എടുക്കുന്ന ഒരു എന്താ പറയുക കലാ കേന്ദ്രമായിട്ട് കൂടി ഈ അമ്പലം പ്രവർത്തിക്കുകയാണ്. അങ്ങനെ നമുക്ക് പൊതുവായിട്ട് ഈ നാട്ടിലെ ആളുകളുടെ എല്ലാ ഒരു ഭക്തിപരമായിട്ടുള്ള ആവശ്യങ്ങൾ കൃത്യമായി സാധിക്കാൻ, പ്രത്യേകിച്ച് ശിവന്റെ എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ശക്തിയുടെ ഭാവ ശിവൻ എന്ന് പറയുമ്പോൾ ഇവരൊക്കെ പറഞ്ഞ പോലെ എല്ലാവരും പറയുന്നതാണ് പടിഞ്ഞാറോട്ട് മുഖമുള്ള ശിവൻ എന്ന് പറയുമ്പോൾ അത് അപൂർവമാണ്. കേരളത്തിലെ കുറച്ച് അമ്പലങ്ങളെ പടിഞ്ഞാറോട്ട് മുഖമുള്ള ശിവനുള്ളൂ. അപ്പൊ ഇതുകൊണ്ട് ഈ പ്രദേശത്തിന് ഏറ്റവും ശക്തിയാണത്. ആ ശക്തിയുടെ ഭാവം നമ്മൾ കൂടി ലഭിക്കേണ്ടതാണ് ഈ അന്തരീക്ഷം. അപ്പൊ അതിന് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം ഇവിടുത്തെ ഈ പ്രവർത്തക സമിതിയും അതുപോലെ തിരുമേനിയും ഒക്കെ തന്നെയാണ്. എല്ലാവർക്കും നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.
ക്ഷേത്രത്തിൽ
അതുപോലെ ഇപ്പൊ നമ്മുടെ മുന്നോട്ടുള്ള പോക്കില് ഇപ്പൊ ചെമ്പോല, നമ്മുടെ ശിവക്ഷേത്രം എന്താ ഗോപുരത്തില് ചെമ്പോല പൊതിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി ഇനിയും കുറച്ച് പ്രവർത്തനങ്ങളൊക്കെ ബാക്കിയുണ്ട്. ചുറ്റമ്പലം അങ്ങനെ അങ്ങനെ കുറച്ച് വിപുലമായ പ്രവർത്തനങ്ങൾ ആവശ്യമുണ്ട്, നടപ്പിലാക്കേണ്ടതുണ്ട്. അതിനൊക്കെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം.
എൻ്റെ പേര് പത്മനാഭൻ. ഇത് സ്കൂൾ അധ്യാപകനായിട്ട് പ്രവർത്തിച്ചിട്ട് റിട്ടയർ ചെയ്തിട്ട് ഇരിക്കുകയാണ്. ഈ ക്ഷേത്രത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് വളരെയധികം പരിശ്രമിച്ചവരാണ് കുന്ന് കാണുന്ന ഇവിടെ സംസാരിച്ചിട്ടുള്ള ഇവരെല്ലാവരും. ശ്രീമാന് KP Padmanandan, AK Balagopalan, Ajith തുടങ്ങിയിട്ടുള്ള പിന്നെ ഇനി കുറേ ആൾക്കാരുണ്ട്. അവര് ഇപ്പൊ കുറച്ചൊക്കെ വിട്ടു നിൽക്കുകയാണ്. എന്തായാലും വളരെ അവരുടെയൊക്കെ വളരെ പരിശ്രമ ഫലമായിട്ടാണ് ഈ അമ്പലത്തിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ആദ്യകാലത്ത് ഈ വട്ടശ്രീകോലായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അത് മിക്ക ശിവക്ഷേത്രങ്ങളിലും വട്ടശ്രീകോലുള്ളതായിട്ടാണ് ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. പിന്നീട് അത് കാലപ്പഴക്കം മൂലം അതെല്ലാം ദ്രവിച്ചു പോയി. ദ്രവിച്ചു പോയിട്ട് ഇത് ശ്രീകോവിൽ വീഴും എന്നുള്ള ഒരു നിലയിലെത്തിയപ്പോൾ സമയത്ത് ഇതിന്റെ ട്രസ്റ്റി വന്ന് പരിശോധിച്ച് ഇതിപ്പോ തൽക്കാലം ഞങ്ങൾക്ക് വട്ടശ്രീകോവില് പഴയ മാതിരി ആക്കാനായിട്ട് ഞങ്ങൾക്ക് സാമ്പത്തിക വിഷമമുണ്ട്, അതുകൊണ്ട് ഞങ്ങളിത് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പരിശ്രമം നടത്താന്ന് പറഞ്ഞിട്ട് നാല് കാലൊക്കെ നാട്ടിയിട്ട് അത് ചതുരത്തിലാക്കി മാറ്റുകയാണ് ചെയ്തത്. വളരെ കാലം അങ്ങനെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്, ചതുരത്തിലായിക്കൊണ്ടിരുന്നത്. അത് അമ്പലത്തിനെ സംബന്ധിച്ചിടത്തോളം അതൊരു ദോഷമായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. പിന്നെ പ്രശ്നത്തിലും ഇത് കാണുന്നുണ്ട്, പഴയ മാതിരി ശ്രീകോവില് ഉണ്ടാവണമെന്ന് അതിനുള്ള ശ്രമങ്ങൾ തുടങ്ങി അത് വിജയിക്കുകയും ചെയ്തു. അവിടെയുള്ള കമ്മിറ്റിയുടെ പ്രവർത്തന ഫലമായിട്ട് അതെല്ലാം കാലുകൾ തൂണുകളൊക്കെ എടുത്തു കളഞ്ഞ് വീണ്ടും വട്ടശ്രീകോലാക്കി വളരെ ഗംഭീരമായിട്ട് തന്നെ വട്ടശ്രീകോലാക്കി നിർമ്മിക്കുകയും ചെയ്തു. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഇത് നമുക്ക് ഓട് മാറ്റിയിട്ട്, മോള് ഓടാണ് മേഞ്ഞിരുന്നത്, ആ ഓട് മാറ്റിയിട്ട് ചെമ്പ് പോലെ പതിക്കണം എന്നുള്ള ഒരു ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാകും. ഭക്തജനങ്ങൾ അതിനുവേണ്ടി കൈയഴിഞ്ഞ് സഹായ സഹകരണങ്ങൾ ചെയ്തതിന്റെ ഫലമായിട്ട് ചെമ്പോല പതിച്ച് വളരെ ഭംഗിയായിട്ടത് പിന്നെ നിർമ്മിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്.